പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ Adimaly സെന്റ് ജൂഡ് ഫൊറോന ടൗൺ ദേവാലയത്തിലെ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ പുരോഗമിക്കുകയാണ്. ജനുവരി രണ്ടിന് കൊടിയേറിയ തിരുനാളിന്റെ പ്രധാന ദിനങ്ങളായ ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ സെന്റ് ജൂഡ് പബ്ലിക് സ്കൂൾ വാർഷികം, ടൗൺ പ്രദക്ഷിണം, ആകാശ വിസ്മയം എന്നിവ നടക്കും. പതിനൊന്നിന് കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാളിന് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി പറഞ്ഞു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ Adimaly സെന്റ് ജൂഡ് ഫൊറോന ടൗൺ ദേവാലയത്തിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ പുരോഗമിക്കുകയാണ്. ജനുവരി രണ്ടിന് കൊടിയേറിയ തിരുനാൾ ജനുവരി പതിനൊന്ന് വരെയാണ് നടക്കുന്നത്. തിരുനാളിന്റെ പ്രധാന ദിനങ്ങളായ ജനുവരി ഒമ്പത്, ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ സെന്റ് ജൂഡ് പബ്ലിക് സ്കൂൾ വാർഷികം, നവവൈദികരുടെ ആഘോഷമായ വിശുദ്ധ കുർബാന, ആഘോഷമായ ടൗൺ പ്രദക്ഷിണം, വിവിധ വാദ്യമേളങ്ങളുടെ അവതരണം, ആകാശവിസ്മയം, ഊട്ടുനേർച്ച എന്നിവ നടക്കും. സെന്റ് ജൂഡ് ദേവാലയത്തിൽ നടന്നുവരുന്ന തിരുനാളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി പറഞ്ഞു.
ഒമ്പതാം തീയതി വൈകുന്നേരം സെൻറ്റ് ജൂഡ് പബ്ലിക് സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കും. പത്താം തീയതി വൈകുന്നേരം Adimaly ടൗണിലൂടെ തിരുനാൾ പ്രദക്ഷിണം ആഘോഷമായിട്ട് നടത്തപ്പെടും. പതിനൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കോതമംഗലം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. ഈ തിരുനാൾ ദിവസങ്ങളിലേക്ക് നിങ്ങളെ ഏവരെയും ഏറെ സ്നേഹത്തോടുകൂടി Adimaly സെന്റ് ജൂഡ് ഫൊറോന പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ജനുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ പതിവ് പോലെ രാവിലെ നൊവേന വിശുദ്ധ കുർബാന, തുടർന്ന് വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാന എന്നിവ നടക്കും. Father Joseph Kuttikkattu, father Rajesh Tholanickal, father Joseph Alunkathazhe എന്നിവർ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജനുവരി ഒമ്പത് വെള്ളിയാഴ്ച പതിവ് പോലെ രാവിലെ നൊവേന വിശുദ്ധ കുർബാന, തുടർന്ന് വൈകുന്നേരം നാല് പതിനഞ്ചിന് നൊവേന ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവ നടക്കും. ഫാദർ ജോർജ് തകിടിയൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആറ് മണിക്ക് Spectra two K twenty five Saint Jude public school വാർഷികവും നടക്കും. ജനുവരി പത്ത് ശനിയാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് നൊവേന വിശുദ്ധ കുർബാന, വൈകുന്നേരം നാലിന് നൊവേന ലതീഞ്ഞ്, നാല് മുപ്പതിന് നവവൈദികർ അർപ്പിക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവ നടക്കും. ഫാദർ ബെന്നോ പുതിയപറമ്പിൽ വചന സന്ദേശം നൽകും. അഞ്ചു മണിക്ക് ആഘോഷമായ ടൗൺ പ്രദക്ഷിണം, സമാപന പ്രാർത്ഥന, തുടർന്ന് വിവിധ വാദ്യമേളങ്ങളുടെ അവതരണം, ആകാശവിസ്മയം എന്നിവ നടക്കും. തിരുനാൾ സമാപന ദിനമായ ജനുവരി പതിനൊന്ന് ഞായറാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് നൊവേന വിശുദ്ധ കുർബാന, തുടർന്ന് പത്ത് മണിക്ക് നൊവേന ലതീഞ്ഞ്, പത്ത് മുപ്പതിന് ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാന എന്നിവ നടക്കും. കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ വചന സന്ദേശം നൽകും. തുടർന്ന് പന്ത്രണ്ട് മുപ്പതിന് പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, തിരുശേഷിപ്പ് വണക്കം, ഊട്ടുനേർച്ച എന്നിവ നടക്കും. വൈകിട്ട് ഏഴ് മണിക്ക് മ്യൂസിക്കൽ ഫ്യൂഷൻ ഡ്രാമ ജീവിതം സാക്ഷി എന്നിവ അരങ്ങേറും. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന തിരുനാളിന് ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോർജ് മേച്ചേരിൽ, കൈക്കാരന്മാരായ വാവച്ചൻ വേട്ടോമ്പിള്ളിൽ, ജോമോൻ പള്ളിക്കൽ, തങ്കച്ചൻ ഉണ്ണൂപ്പാട്ട് എന്നിവർ നേതൃത്വം നൽകും. News bureau, Adimaly.